ഗോസിപ്സുകൾ അല്ലെങ്കിൽ ഈ വാർത്തകൾ എന്നെ ബോധർ ചെയ്യാറില്ല.
ഉം. ഉം.
ഞാൻ സെലിബ്രിറ്റി ആവണതിന് മുമ്പ് തന്നെ ഇതെനിക്ക് ഈ പ്രശ്നമുണ്ട്. കോളേജ് പഠിക്കുമ്പോൾ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവരെൻ്റെ ഗേൾ ഫ്രണ്ട്സ് ആണ് എന്നുള്ള രീതിയിൽ ഒരു പ്രശ്നം എന്നെ അറിയാത്ത ആളുകളുടെ ഇടയിൽ പ്രകടമായിരുന്നു.
ആ ഒന്ന് പറഞ്ഞ പൊതുവെ ഉണ്ടെന്ന്. ആ.
പക്ഷേ എനിക്കുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഇതിനകത്തുള്ള എൻ്റെ ഫ്രണ്ടിന് എന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്സിനെ അത് ബാധിക്കാറില്ല. അതുകൊണ്ട് എന്നെ അത് ബാധിക്കാറില്ല. ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ആൺപിള്ളേർ പറയാറുണ്ട്, എടാ നിൻ എല്ലാവരും നിന്നെ പോലെയല്ല, ഏഹ് നിന്റെ രീതികൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് തോന്നുക, അപ്പൊ അവൾക്കറിയാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ ഞാനത് മാറ്റാൻ ശ്രമിച്ചിട്ടില്ല.
ഉം. ഉം.
കാരണം മറ്റുള്ളവർ ഇതെൻ്റെ ഗേൾ ഫ്രണ്ടാണ് തെറ്റിദ്ധരിക്കുന്നു വിചാരിച്ചിട്ട് ഞാൻ ഒരാളിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടാനൊന്നും നോക്കിയിട്ടില്ല.
ഉം. ഉം.
ഞാനെന്നും ഞാനായിട്ട് തന്നെ നടന്നിട്ടുള്ളൂ.
ഉം. ഉം.
അന്ന് കോളേജിലുള്ള ഒരു പത്ത് മൂവായിരം ആൾക്കാർ അറിഞ്ഞിരുന്നു വെച്ചാൽ പിന്നെ ഡിഫോ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പോൾ അതൊരു പത്ത് മൂന്ന് ലക്ഷം ആളുകളിലേക്ക് മാറി എന്നുള്ളൊരു ഗ്രോത്താണ് എനിക്കുണ്ടായത്. അപ്പൊ
നല്ലതല്ലേ? അപ്പൊ അത്ര ആൾക്കാർ കൂടുതൽ പറയുന്നുണ്ട്.
അല്ല, അന്നും എനിക്കുണ്ടായ വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ആരുടെ പേര് വെച്ചാണ് എന്നെ കളിയാക്കപ്പെടുന്നത് അവർക്കതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവര് അതെന്റെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരുന്നില്ല, സൗഹൃദത്തിനെ ബാധിക്കുന്നുണ്ടായിരുന്നില്ല.
ഏ. ഏ. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ അവിടെ കൂൾ ആൻഡ് കംഫർട്ടബിൾ ആയിരുന്നു.
ഉം. ഉം.
എന്നെ എനിക്ക് ആദ്യമായിട്ട് ഗോസിപ്പിന്, ഞാൻ ഗോസിപ്പ് എൻജോയ് ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ്. കാരണം ഇത് കേട്ട് കേട്ട് ശീലമാകുമ്പോൾ നമുക്ക് രസമാണല്ലോ. പക്ഷെ പ്രോബബ്ലി ആദ്യമായിട്ട് ഞാനൊരു ഗോസിപ്പിനെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത് ദിവ്യ പിള്ളയായിട്ടുള്ള ഒരു മാരേജിന്റെ സംഭവമാണ്.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഈ ഫാൻസിന്റെ ഇടയിൽ കിടന്ന് കളിക്കായിരുന്നു, ഇത് റിലേറ്റീവ്സിലേക്ക് പോയി. അപ്പൊ എൻ്റെ കയ്യിൽ നിൽക്കാത്ത അവസ്ഥ. എന്ന് വെച്ചാൽ റിലേറ്റീവ്സ് ഇതിൽ സത്യം ഉണ്ടോന്നല്ല ചോദിക്കുന്നത്. എൻ്റെ വളരെ അടുപ്പമുള്ള എൻ്റെ പല ആൾക്കാരും വിളിച്ചിട്ട് കോവിഡൊക്കെ ആയതുകൊണ്ടായിരിക്കുമല്ലേ നമ്മളെ അറിയിക്കാതിരുന്നത്, എങ്കിലും ഒന്ന് പറയാമായിരുന്നു, സത്യമാണോ എന്നല്ല ചോദിക്കുന്നത്.
ഓ,
അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ കോളർ ട്യൂൺ മാറ്റിയിട്ട് നിങ്ങൾ വിളിക്കുന്നത് കല്യാണ വാർത്തയാണെങ്കിൽ അത് വ്യാജമാണ്, അല്ലെങ്കിൽ തുടർന്ന് കോൾ ചെയ്യുക എന്നാക്കണമെന്ന് വരെ വിചാരിച്ചു.
ഇടാവുന്ന ഓർത്തതല്ലേ.
കാരണം അന്ന് വന്ന കോളുകൾ മൊത്തം ഇതായിരുന്നു. അപ്പൊ എനിക്ക് പറഞ്ഞു പറഞ്ഞ് ഇത് മെക്കാനിക്കലാവാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
ഞാൻ വിളിക്കുമ്പോൾ തന്നെ ഒരു വികാരമില്ലാതെ പറയുന്നു, അത് സി ടി വിയിലുള്ള ഒരു ആ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാധനം എവിടെയോ ലീക്കായി പോയത്.
ആ.
ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിരുന്നെങ്കിൽ പിന്നെയും സന്തോഷമുണ്ട്.
ഉം.
ഇത് ഏത് ചാനലിൽ ഏത് പ്രോഗ്രാമിന്റെ ഭാഗമാണെന്ന് പോലും നാട്ടുകാർക്ക് മനസ്സിലായിട്ടില്ല.
ആൾക്കാർ സംഭവം ആ, ഉം.
ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ പറയുന്ന പോലെ ഒരു രക്താഹാരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു രജിസ്റ്റർ മാരേജ് പോലത്തെ ഒരു സാധനം ഇങ്ങനെ കിടന്ന് കളിച്ചു എന്നുള്ളതല്ലാതെ ആ അത് കണ്ട് അതും കോവിഡ് സമയത്ത് എല്ലാ കല്യാണങ്ങളും അങ്ങനെ നടക്കുന്നു.
അത് ആരും അറിയാതെ പെട്ടെന്ന് അതങ്ങ് നടന്ന പോലെ. ആ, അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, ജി പി എന്തിനാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത് നാലാൾക്കാരെ അറിയിക്കാതെ. കാരണം കുറെ ഫാൻസ് എഴുതിയ ഒരു സംഭവം എനിക്ക് ഭയങ്കര രസമായി തോന്നി, ജി പി ചേട്ടൻ ഞങ്ങളോട് പറയാതെ കല്യാണം കഴിക്കില്ല, അതൊരു ബാധ്യത കൂടിയായി തോന്നിട്ടോ. എനിക്കത് ഭയങ്കര രസമായി തോന്നി. പക്ഷേ ആ അതൊരു അല്ല, നമ്മൾ എന്തറിയോ, നമ്മളൊരു പബ്ലിക് ഫിഗർ ആകുമ്പോൾ at the end of the day half of you belong to them.
You have to take care of them.
അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
സ്നേഹത്തിൻ്റെത്.
പിന്നെ അതുകൊണ്ട് എനിക്ക് തോന്നി എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഫാൻസ് ഭയങ്കര ഒഫൻഡഡ് ആയി.
എന്ന് വെച്ചാൽ എൻ്റെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒന്നും വരുന്നില്ല എന്നുള്ളതിലും അവർക്ക് സങ്കടമായി. ജി പി ചേട്ടൻ എന്താ ഒന്നും പ്രതികരിക്കാത്ത. അപ്പൊ ഫാൻസ് ആൻഡ് റിലേറ്റീവ്സ് എല്ലാം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോഴാണ് ഞാൻ ഒരു വ്ളോഗ് തന്നെ ഉണ്ടാക്കി. അന്നാണ് ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ടുള്ളതിൻ്റെ ഒരു ഗുണം എനിക്ക് മനസ്സിലായത്. ഇങ്ങനത്തെ കാര്യങ്ങൾ നാട്ടുകാരുടെ അടുത്ത് പറയണമെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളെ പോലെ ജിഞ്ചർ മീഡിയനെ വിളിച്ചിട്ട് ചേട്ടാ ഒരു ഒരു സ്ലോട്ട് തരണം, നാട്ടുകാരോട് കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന് പറയേണ്ടി വന്നത്.
എക്സ്പ്രസ് ചെയ്യാം,
പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായി ഇതിനൊരു ഇങ്ങനൊരു മീഡിയം ഉള്ളതുകൊണ്ട് I could directly tell them. പിന്നെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന്റെ ഭാഗമായിട്ട് ആ സമയത്ത് എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, എവിടെ പോയാലും ഷൂട്ട് ചെയ്ത് വെക്കുകയാണ്.
ഷൂട്ട് ചെയ്യുന്നത്. യെസ്, വിളിക്കാത്ത കല്യാണത്തിന് വരെ പോയതാ.
അപ്പം ഞാൻ ചെയ്യുന്ന ആ ഞാൻ ചെയ്യുന്ന എൻ്റെ യാത്രകൾ, എൻ്റെ വർക്ക്, എൻ്റെ ടി വി സി, എൻ്റെ ഷൂട്ട് എല്ലാം ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുമായിരുന്നു. അതുകൊണ്ട് ഈ കല്യാണത്തിൻ്റെ മേക്കിംഗ് വീഡിയോ എൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിട്ട് വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ ഒരു സീ ടി വിയുടെ പ്രോഗ്രാമാണ് എന്ന് പറഞ്ഞ് എനിക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റി.
അതുകൊണ്ട് അത് ഏതായാലും.
അതുകൊണ്ട് പിന്നെ പിന്നെ വീണ്ടും കല്യാണം വന്നപ്പോൾ പിന്നെ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ എക്സ്പ്ലനേഷൻ കൂടുതൽ.